കോഴിക്കോട് കുന്നമംഗലം 9.5 സെന്റിൽ ഇതിന്റെ ഈ പുറകിൽ കാണുന്ന 1800 സ്ക്വയർ ഫീറ്റ് 5 ബെഡ്റൂമോട് കൂടി വരുന്ന ഒരു കീട്ടിലൻ വീട്. അത് ഫുള്ള് കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി മുറ്റത്ത് ഇന്റർലോക്ക് പതിച്ച് കിണർ വെള്ളത്തിന്റെ സൗകര്യത്തിൽ ഒരു അടിപൊളി വീട്. ഇതിന് കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറയുകയാണെങ്കിൽ നമ്മളെ കോഴിക്കോട് കുന്നമംഗലം ജംഗ്ഷനിൽ നിന്ന് മുക്ക റോഡ് കണ്ട് വന്നു കഴിഞ്ഞാൽ കറക്റ്റ് ഫ്രഷ് മാർട്ടിനോട് ചാരി ഒരു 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 500 മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മളെ കറക്റ്റ് ഈ അടിപൊളി വീട്ടിലേക്ക് എത്താം. ഇതിന്റെ ബാക്കി സൗകര്യങ്ങളും വിശേഷങ്ങളും ഇതിന്റെ ഉള്ളിലെ വിശേഷങ്ങളും ഒക്കെ കാണിച്ചാൽ നമുക്കൊന്ന് ഉള്ളിൽ കയറി കാണില്ലേ? എന്നാ വരി. ഈ 1800 സ്ക്വയർ ഫീറ്റിന്റെ വീടിനുള്ളിൽ കയറി ചെല്ലുമ്പോൾ തന്നെ ഹാളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന രണ്ട് ബെഡ്റൂമാണ് താഴെ വരുന്നത്. ബാത്ത് അറ്റാച്ച്ഡ് കോമണും വരുന്നുണ്ട്. സ്പേഷ്യസ് ഒരു കിച്ചൺ. നേരെ മേലേക്ക് കയറി ചെല്ലുകയാണ് ഈ മൂന്ന് ബെഡ്റൂം, ബാത്ത് അറ്റാച്ച്ഡ് കോമൺ, നല്ലൊരു ബാൽക്കണി. സൗകര്യം ഇതൊന്നുമില്ല. നിസാൻ സൈറ്റിൽ വെറും 300-400 മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് കടകളുണ്ട്. ഇത് എല്ലാവിധ കടകളുണ്ട്. 1 കിലോമീറ്റർ ആക്സസിൽ കുന്നമംഗലം അങ്ങാടി. ഒരു സിറ്റിക്ക് വേണ്ട എല്ലാ സൗകര്യവും കുന്നമംഗലം അങ്ങാടിയിലുണ്ട്. ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇത്രയും നല്ല സൗകര്യത്തിലാണ് ഈ 1800 സ്ക്വയർ ഫീറ്റ് 9.5 സെന്റിന് ഓണർ ആസ്ക് ചെയ്യുന്നത്. മുട്ടിച്ച് പറഞ്ഞ റേറ്റ് 56 ലക്ഷം റുപ്യ. നമ്മൾ ഈ 9.5 സെന്റിനോട് ചാരിയിട്ട് തന്നെ ഒരു 11.5 സെന്റ് വേറെ ഉണ്ട്. ഇനി അത് എടുക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഈ ഓണർ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ വേണ്ട സൗകര്യങ്ങളൊക്കെ മൂപ്പര് ചെയ്തുതരും. കുന്നമംഗലം അങ്ങാടിയിൽ തന്നെ ഒരു അടിപൊളി വീട് നിങ്ങൾക്ക് എടുക്കണം എന്ന് അപ്പം തന്നെ ഓണർക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ വിശദമായി അന്വേഷിച്ച് നേരിട്ട് കണ്ട് കച്ചവടം ഉറപ്പിച്ചാൽ. ഇനി ഇതുപോലെ വീടോ സ്ഥലം വിൽക്കാനാണ് ഈ വീഡിയോ എടുക്കാൻ നമ്മളെ വിളിച്ചോളി. വിറ്റ് നമ്മൾ കായ ഉണ്ടാക്കി തരും. അപ്പോൾ വിളിക്കൂലേ?